നമസ്കാരം. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ നയതന്ത്ര വിജയത്തിന് സാക്ഷ്യം വഹിച്ച ദിവസമായിരുന്നു കഴിഞ്ഞുപോയത്. ഖത്തറിൽ തടവിലായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യയുടെ വളരെ സീനിയറായിട്ടുള്ള എട്ട് നാവിക ഉദ്യോഗസ്ഥന്മാർ, അതിൽ ഏഴ് പേർ ഇന്നലെ സുരക്ഷിതമായി നമ്മളുടെ രാജ്യത്ത് തിരിച്ചെത്തി. ഇന്നലെ രാത്രി അവർ തിരിച്ചെത്തി. ഭാരത് മാതാ കി ജയ് വിളിയോടുകൂടിയാണ് അവർ തിരിച്ച് ഭാരതത്തിൻ്റെ മണ്ണിൽ കാല് വെച്ചത്. എന്ന് മാത്രമല്ല, ഭാരതത്തിലെ വളരെ സീനിയറായിട്ടുള്ള എക്സ്റ്റേണൽ അഫയേഴ്സ്, വിദേശകാര്യ വകുപ്പ് മന്ത്രി ഉദ്യോഗസ്ഥന്മാരും അതേപോലെ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ചേർന്നാണ് അവരെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. ഇതൊരു വലിയ നയതന്ത്ര വിജയമാണ് എന്ന് പറയുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. കാരണം, ഒരു ചാരവൃത്തി ആരോപിച്ച് ആൾക്കാരെ അറസ്റ്റ് ചെയ്താൽ, പ്രത്യേകിച്ച് വിദേശ പൗരന്മാരെ അറസ്റ്റ് ചെയ്താൽ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അവരെ മറ്റൊരു രാജ്യത്ത് അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അവരെ പുറത്തു കൊണ്ടുവരിക അത്ര എളുപ്പമല്ല. കാരണം ചാരവൃത്തി ആരോപണം എന്ന് പറയുന്നത് മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും അത് വധശിക്ഷയിൽ കുറഞ്ഞ് മറ്റൊന്നിലും കലാശിക്കാത്ത കുറ്റമാണ്, ക്രിമിനൽ കുറ്റമാണ്. ആ അവസ്ഥയിലാണ് ഇന്ത്യയിൽ നിന്ന് പോയ ഖത്തറിൽ ദോഹയിൽ ജോലി ചെയ്തിരുന്ന അൽ ദഹ്റ എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന എട്ട് നാവിക ഉദ്യോഗസ്ഥന്മാരെ ഇങ്ങനെ ഈ ഒരു ചാരവൃത്തി ആരോപണത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നതും, അവരെ ഒക്ടോബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അറസ്റ്റ് ചെയ്തത്. ഒരു മാസം കൊണ്ട് അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ ഒരു വധശിക്ഷയ്ക്ക് ഇങ്ങനെ ഇവർ വിധിക്കപ്പെട്ട ആൾക്കാർ അവരെ ഇത്ര പെട്ടെന്ന് ഇറക്കിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അത് അസാധ്യമായ ഒന്നും ഈ ഒരു കാലത്ത് ഇല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഇൻസിഡൻ്റാണ് ഇത്. ഈ എട്ട് നാവിക ഉദ്യോഗസ്ഥന്മാർ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ വിലപ്പെട്ടവരാണ്. കാരണം കഴിഞ്ഞ ഏതാണ്ട് ഇരുപത് വർഷക്കാലം ഭാരതീയ നാവികസേനയെ ഏറ്റവും നല്ല രീതിയിൽ ഒരു സ്പോട്ട്ലെസ് കരിയർ എന്നാണ് അവരുടെ ഓരോരുത്തരുടെയും കരിയറിനെ കുറിച്ച് നാവികസേന ഉദ്യോഗസ്ഥന്മാർ നമ്മളോട് പറഞ്ഞത്. അവരുടെ വളരെ സ്തുത്യർഹമായ നിലയിൽ സേവനം ചെയ്ത എട്ട് ഉദ്യോഗസ്ഥന്മാരാണ്. ഇതിൽ ഒരാൾക്ക്, അദ്ദേഹത്തിൻ്റെ പേര് ക്യാപ്റ്റൻ നവ നവതേജ് ഗില്ലെന്നാണ്. അദ്ദേഹത്തിന് പ്രസിഡൻറ്റിൻ്റെ അവാർഡും ലഭിച്ചതാണ്. പ്രസിഡൻറ്റിൻ്റെ മെഡൽ ലഭിച്ച വ്യക്തിയാണ്, ബഹുമതി ലഭിച്ച വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും വളരെ വിലപ്പെട്ട സേവനം രാജ്യത്തിന് വേണ്ടി ചെയ്ത ആൾക്കാരാണ്. അവരാണ് അറസ്റ്റിലായത്. അത് വലിയൊരു ഗുരുതരമായ പ്രശ്നമായിരുന്നു ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് രാജ്യത്തിന് നാണക്കേടാകുമെന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ അവസ്ഥ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ മുന്നിൽ പോലും വല്ലാത്ത ഒരു രീതിയിലേക്ക് മാറുമായിരുന്നു. കാരണം ഭാരതം ഒന്ന് അടിതെറ്റി വീഴാൻ കാത്തിരിക്കുന്നവർ, നമ്മളുടെ രാജ്യത്തിനകത്തും പുറത്തുമുണ്ട് ഈ കാലത്ത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിന് അങ്ങനെ ഒരു പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആഘോഷിക്കാൻ പലരും തയ്യാറായിരുന്നു താനും. എന്തായാലും വളരെ സങ്കീർണമായ ഒരു വിഷയത്തിലാണ് ഭാരതം നയതന്ത്ര വിജയം നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപക്ഷെ ചൈനയ്ക്കെതിരെയും പാകിസ്ഥാനെതിരെയും ഒക്കെ നമ്മൾ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻസ്, അതിലെ വിജയം, അതിനേക്കാളൊക്കെ ഉപരി അതിനേക്കാളിലൊക്കെ മുകളിലായിട്ടാണ് ഈ ഒരു വിജയത്തെ ഞാൻ കാണുന്നത്. അതിന് ഈ ഒരു പ്രധാന കാരണം ഉണ്ട് താനും. ഈ ആൾക്കാരെ അറസ്റ്റ് ചെയ്തപ്പോൾ, ഈ ഓഫീസേഴ്സിനെ അറസ്റ്റ് ചെയ്ത് അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ നമ്മൾ ഈ പരിപാടിയിൽ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവർ യാതൊരു കാരണവശാലും ഇവർ വധശിക്ഷയ്ക്ക് വിധേയരാകാൻ പോകുന്നില്ല എന്ന്. കാരണം ഉറപ്പായിരുന്നു ഭാരതം ഈ വിഷയത്തിൽ ഇടപെടുമെന്നും ഭാരതം അതിശക്തമായ സമ്മർദ്ദം ഖത്തറിൻ്റെ മേൽ മാത്രമല്ല മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ രാജ്യങ്ങളുടെയും ഖത്തറിൻ്റെ സൗഹൃദ രാജ്യങ്ങളുടെ എല്ലാം മേൽ വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും ഇവരെ അങ്ങനെ വധശിക്ഷയ്ക്ക് വിട്ടുകൊടുക്കാൻ ഭാരതം തയ്യാറാകില്ല എന്നും മോദി സർക്കാർ തയ്യാറാകില്ല എന്നും ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്ന് ഉറപ്പിച്ചു പറഞ്ഞത്. അന്ന് അങ്ങനെ ഒരു നീക്കങ്ങളൊന്നുമില്ലാത്ത സമയത്താണ് നമ്മൾ ഈ പരിപാടിയിൽ ഉറപ്പിച്ചു പറഞ്ഞത് ഇവർ യാതൊരു കാരണവശാലും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടില്ല എന്ന്. വധശിക്ഷയ്ക്കെതിരെ ഭാരതം നൽകിയ അപ്പീൽ നവംബർ ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവംബർ ഇരുപത്തി മൂന്നാം തീയതി ഖത്തർ കോടതി സ്വീകരിച്ചു. അതിനുശേഷം ഡിസംബർ ഏഴാം തീയതി ഇന്ത്യയുടെ ഖത്തറിലെ അംബാസിഡർ ഈ വധശിക്ഷയ്ക്ക് വിധേയരായ ഈ നാവിക ഉദ്യോഗസ്ഥന്മാരെ നേരിട്ട് ആദ്യമായിട്ട് ജയിലിൽ പോയി കാണുന്നു. അതിന് കൃത്യം ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം ഇവരുടെ വധശിക്ഷ ഒഴിവാക്കിക്കൊണ്ട് അത് വെറും തടവ് ശിക്ഷയാക്കി മാറ്റിക്കൊണ്ട് ഖത്തർ കോടതി ഉത്തരവിടുന്നു. അങ്ങനെ ഖത്തർ കോടതി ഉത്തരവിടുമ്പോൾ അതിനുശേഷവും എന്തുണ്ടാകുമെന്ന് നമ്മൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നത്, ഞാൻ കരുതിയത് തീർച്ചയായിട്ടും ഖത്തറിൻ്റെ ഒരു വിശേഷ ദിവസത്തിൽ ഇവരെയെല്ലാം പുറത്തുവിടുമെന്നാണ്. അതല്ലെങ്കിൽ ഇവരുടെ തടവ് ശിക്ഷ ഭാരതത്തിൽ അനുഭവിച്ചാൽ മതി എന്നുള്ള പരസ്പര ധാരണയുടെ പേരിൽ ഇവരെ ഭാരതത്തിലേക്ക് കയറ്റിവിടും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് രണ്ടും വേണ്ടി വന്നില്ല. ഒരു തടവ് ശിക്ഷയുമില്ല. പൂർണ്ണ സ്വതന്ത്രരായിട്ടാണ് ഇവരെ ഖത്തർ അവിടെ നിന്ന് വിമാനമാർഗം ഭാരതത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഇന്ത്യയുടെ ഇൻ്റലിജൻസ് ഏജൻസീസ്, ഇന്ത്യയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ, ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ, ഇവരെല്ലാം അതികഠിനമായ പ്രയത്നം നടത്തിയിട്ടുണ്ട്. ആ പ്രയത്നത്തിൻ്റെ, ആ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം നിലയിലുള്ള ഇടപെടലിൻ്റെ, ഇതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ഒരു പോറൽ പോലും ഏൽക്കാതെ ഭാരതത്തിൽ തിരിച്ചെത്തിയിട്ടുള്ളത്. എട്ട് പേരിൽ ഏഴ് പേരാണ് ഇന്നലെ രാത്രി ഇവിടെ എത്തിയിട്ടുള്ളത്. അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതീവ സന്തോഷത്തോടെ ഭാരത് മാതാ കീ ജയ് വിളിച്ചുകൊണ്ടാണ് ഭാരതത്തിൽ പ്രവേശിച്ചത് എന്ന് മാത്രമല്ല, അതിൽ മാധ്യമങ്ങളോട് സംസാരിച്ചവരെല്ലാം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് വളരെ കൃത്യമായി എടുത്തു പറയുകയും ചെയ്തു. കാരണം അദ്ദേഹത്തെ പോലെ ഒരു പ്രധാനമന്ത്രി ഉള്ളപ്പോൾ എന്തിന് പേടിക്കണം എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു ആത്മവിശ്വാസം അവരുടെ എല്ലാ മുഖത്ത് വളരെ കൃത്യമായിട്ട് കാണാമായിരുന്നു. അതുതന്നെയാണ് അവരെ ഇത്രയും കാലം, ഈ രണ്ട് വർഷത്തോളം അവരെ നിലനിർത്തിയതും ആ ഒരു ആത്മവിശ്വാസമാണ്. ഇനി ഇവരെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്, എന്താണ് യഥാർത്ഥ വിഷയം? ഇതിനെ സംബന്ധിച്ച് രണ്ട് തിയറികൾ വരുന്നുണ്ട്. അത് നമ്മളുടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുകൊണ്ട് വളരെ ചുരുക്കത്തിൽ പറയാം. ഒന്ന്, ഇവർ ഇസ്രായേലിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തി എന്നാണ് ആരോപിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വേണ്ടി മാത്രമല്ല, ലോകത്തിന് മുഴുവൻ താല്പര്യമുള്ള ഒരു വിഷയത്തിലാണ് ഈ ചാരപ്രവർത്തനം നടന്നത് എന്നാണ് ഒരു തിയറി പറയുന്നത്. ഈ അൽ ദഹ്റ എന്ന് പറയുന്ന കമ്പനി, ഇവരെല്ലാം ജോലി ചെയ്തിരുന്ന കമ്പനി ഒരു ഒമാൻ നാഷണലിൻ്റെ, ഒമാൻ പൗരൻ്റെ കമ്പനിയാണ്. ഈ കമ്പനിയും മറ്റ് പല കമ്പനികളും ഒമാനിൽ പ്രവർത്തിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഡിഫൻസ് രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം ഇതൊന്നുമല്ല, ഖത്തർ നാവികസേനയുടെ വിപുലീകരണ പ്രവർത്തനങ്ങളാണ്. അവർ പുതിയ സബ്മറൈൻസ് മേടിക്കുന്നു, പുതിയ അന്തർവാഹിനികൾ മേടിക്കുന്നു, പുതിയ കപ്പലുകൾ മേടിക്കുന്നു, പുതിയ ഇലക്ട്രോണിക് ഐറ്റംസ് മേടിക്കുന്നു. ഇതെല്ലാം വളരെ വളരെ രഹസ്യാത്മകമായ രീതിയിലാണ് ഖത്തർ മേടിക്കുന്നത്. അതിന് ഖത്തറിന് ഖത്തറിൻ്റേതായ കാരണങ്ങളുണ്ട്. പക്ഷേ ഇതിൽ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ രഹസ്യ സ്വഭാവത്തോടെ നടക്കുന്ന ഒരു ഇടപാടുണ്ട്. അത് മറ്റൊന്നുമല്ല, അന്തർവാഹിനി ഇടപാടാണ്. ഖത്തർ ഇറ്റലിയിൽ നിന്നാണ് അന്തർവാഹിനി മേടിക്കുന്നത്. ഇറ്റലിയാണ് ഖത്തറിന് വേണ്ടി അന്തർവാഹിനി ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ രണ്ടും ഗവൺമെൻറ് ടു ഗവൺമെൻറ് പരിപാടികളല്ല. ഇറ്റാലിയൻ കമ്പനീസുണ്ട്, ഖത്തറിലും കമ്പനിയുണ്ട്. ഇറ്റാലിയൻ കമ്പനികൾ അത് ഉണ്ടാക്കി ഖത്തറിലെ കമ്പനികൾക്ക് കൊടുക്കുന്നു. ഖത്തറിലെ കമ്പനികൾ അത് സർക്കാരിന് കൈമാറുന്നു. ഇതിലെ ഇറ്റാലിയൻ കമ്പനിയുടെ പേര് വിൻകാറ്റേറി എന്നാണ്. ഞാൻ അതിൻ്റെ ഉച്ചാരണം ശരിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അൽ ഷെമിയാൽ എന്ന് പറയുന്ന ദോഹ ബേസ്ഡ് കമ്പനിയാണ് ഇത് ഇത് മേടിക്കുന്നത്, ഈ അന്തർവാഹിനി മേടിക്കുന്നത്. ഈ അൽ ഷമിയാൽ കമ്പനിയിൽ ഖത്തറിലെ രാജകുടുംബത്തിനുമൊക്കെ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ നേരിട്ട് ഗവൺമെൻറ് ടു ഗവൺമെൻറ് അല്ലാതെ വളരെ രഹസ്യാത്മകമായി, ഒരുപക്ഷെ ആർക്കും അതിൻ്റെ രഹസ്യങ്ങൾ ഇപ്പോഴും പിടികിട്ടുന്നില്ല. ആ രഹസ്യങ്ങൾ ചോർത്താനാണ് ഇന്ത്യയുടെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചതെന്നാണ് ഖത്തർ ആരോപിച്ചിരുന്നത്. ആ ചാർജ് ഷീറ്റ് പോലും ഇതുവരെ ഭാരതത്തിൻ്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ഉദ്യോഗസ്ഥന്മാർക്ക് ആ ചാർജ് ഷീറ്റിൻ്റെ കോപ്പി ലഭിച്ചിരുന്നെങ്കിലും അത് പബ്ലിക്കിന് കൊടുത്തില്ല. ആ ചാർജ് ഷീറ്റ് പോലും വളരെ രഹസ്യമായിട്ടാണ് ഉപയോ വെച്ചിരിക്കുന്നത് രണ്ട് സർക്കാരുകളും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ നമുക്കറിയില്ല. പക്ഷേ നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്ന കാര്യം, ഇറ്റലിയിൽ നിന്ന് ഖത്തർ മേടിക്കുന്ന അന്തർവാഹിനികളെ സംബന്ധിച്ച്, അതിൻ്റെ നിർമ്മാണങ്ങളെ സംബന്ധിച്ച്, അതിൻ്റെ ടെക്നോളജിയെ സംബന്ധിച്ച് ഉള്ള വിവരങ്ങളാണ് ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥന്മാരായിരുന്നവർ ചോർത്താൻ ശ്രമിച്ചതെന്നാണ് ഖത്തർ ആരോപിക്കുന്നത്. ഇത് ഇസ്രായേലിന് വേണ്ടിയാണ് എന്ന് ഖത്തർ പറയുന്നത് അവരുടെ ഒരു ഊഹം മാത്രമാണ്. കാരണം ഇസ്രായേലിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കൂടുതൽ ആക്സെപ്റ്റൻസ്, കൂടുതൽ അംഗീകാരം അറബ് ലോകത്ത് ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട വാദം കൂടി ഇതിലേക്ക് വരുന്നുണ്ട്. അത് ഈ കമ്പനികൾ തമ്മിലുള്ള ഇടപാടായതുകൊണ്ട് ഈ മത്സരത്തിലുള്ള മറ്റ് ചില കമ്പനികളുണ്ട്. അതിലൊരു കമ്പനിയായിരുന്നു ഈ അൽ ദഹ്റ കമ്പനി എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് ഈ അൽ ദഹ്റ കമ്പനിയെ പൂട്ടിക്കാൻ വേണ്ടി എതിരാളികൾ പടച്ചുവിട്ട ഒരു കേസാണ് ഈ ചാരക്കേസെന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ ചാരക്കേസ് വന്നതോടുകൂടി, ഈ ഒരു വലിയ വിഷയം വന്നതോടുകൂടി അൽ ദഹ്റ കമ്പനി പൂട്ടിപ്പോവുകയും ആ കമ്പനിയിൽ മിക്കവാറും എല്ലാവരും ഇന്ത്യക്കാരായിരുന്നു. അവരെ എല്ലാം നാട്ടിലേക്ക് കമ്പനി പറഞ്ഞു വിടുകയും ചെയ്തു. കമ്പനിയുടെ ഓപ്പറേഷൻ ഇപ്പോൾ ഖത്തറിലില്ല. അപ്പോൾ ആ കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും എതിരാളികൾ ഉദ്ദേശിച്ചത്. അതിനുവേണ്ടി ഈ പറയുന്ന എട്ട് ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാർ ബലിയാടുകളായതും ആകാം. എന്തായാലും ഏത് സാഹചര്യമായാലും ഇനി യഥാർത്ഥത്തിൽ ചാരപ്രവർത്തനം നടന്നിട്ടുണ്ടെങ്കിൽ പോലും അത് ഭാരതത്തിൻ്റെ താല്പര്യങ്ങൾക്ക് എതിരല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാരത സർക്കാർ, അതായത് മോദി സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യൻ പൗരന്മാരെ അവർ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും ഏത് കോണിലായാലും അവരെ രക്ഷിക്കാൻ തങ്ങളുണ്ട് എന്നുള്ള ഉറച്ച പ്രഖ്യാപനം. ഇത് നമ്മൾ അഭിനന്ദൻ വർത്തമാൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ കൃത്യമായി കണ്ടതാണ്. ഒരു പൈലറ്റാണ്. ആ പൈലറ്റ് പാകിസ്ഥാനിൽ പെട്ടുപോയപ്പോൾ അയാളെ ഇത്ര സമയത്തിനുള്ളിൽ വിട്ടുകിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പാകിസ്ഥാൻ ആക്രമിക്കുന്നു എന്ന കൃത്യമായ നിർദ്ദേശം അല്ലെങ്കിൽ കൃത്യമായ മുന്നറിയിപ്പാണ് പാകിസ്ഥാന് കൊടുത്തത്. പാകിസ്ഥാൻ ആർമിയുടെ മേധാവിയുടെ മുട്ടിടിക്കുകയായിരുന്നു എന്നാണ് ഇത് ഈ മുന്നറിയിപ്പ് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മുട്ടിടിച്ചു എന്നാണ് പാകിസ്ഥാനിലെ തന്നെ ഒരു സെനറ്റർ പാകിസ്ഥാനിലെ തന്നെ പാർലമെൻറ്റിൽ പരസ്യമായി പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഭാരതത്തിൻ്റെ ഇന്നത്തെ നയതന്ത്ര ശക്തി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിലെ ഓരോ പൗരനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനാർഹമായ ഒരു വിഷയം തന്നെയാണ്. നമസ്കാരം.